അടിച്ച്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചേർമീൻ പിടിക്കാനാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഈ മാസങ്ങളിൽ ഞാൻ പോണ ചേർമീൻ വാഹ പിടിക്കാനൊക്കെയാണ്. കാരണം നമ്മുടെ കടലിലെല്ലാം ഓഫ് സീസണാണ്. അപ്പോൾ ഒന്നുകിൽ അൾട്രാ ലൈറ്റിന് പോവാ, ഇല്ലെങ്കിൽ ഇതേ ഈ മുതലിനെ പിടിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഞാൻ ചേർമീൻ പിടിക്കാൻ വന്നേക്കാണ്. അപ്പോൾ നിങ്ങളെ ഒരു ഫ്രോഗ് പരിചയപ്പെടുത്താം. നമ്മുടെ റിയൽ വാരിയറിന്റെ ലിസാർഡ് എന്നും പറഞ്ഞൊരു ഫ്രോഗാണ് കേട്ടോ. നമ്മുടെ ചേർമീൻ പിടിക്കാനായിട്ട് റിയൽ വാരിയർ ലിസാർഡ്. അപ്പോൾ എനിക്ക് ഫ്രോഗിനെ പറ്റി സത്യത്തിൽ ഒന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. മീൻ പിടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. കാരണം ഇതിനു മുമ്പേ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫ്രോഗ് നമുക്ക് അഞ്ച് മീൻ അടിച്ചിട്ട് അഞ്ച് മിസ്സായി. അങ്ങനെ ഞാനത് ഒഴിവാക്കിയിട്ടാണ് ഫ്രോഗിനെ പറ്റി അന്വേഷിക്കുന്നത്. Miss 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 കണ്ടോ? അപ്പം നമുക്കിതൊന്ന് എറിഞ്ഞ് നോക്കാം. സത്യം പറയാലോ, ചേറ് മീൻ അടിച്ച എൻ്റെ ഇന്ന് പോക്കാണ്, എപ്പോഴും മീൻ പോക്കാണ്. ഇന്നിപ്പോ രാവിലെ വന്ന് ചുമ്മാ എറിഞ്ഞപ്പോഴത്തേക്കും ദേ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്നാലും നമുക്ക് ദേ വീഡിയോയിലേക്ക് പോകാം. കുഞ്ഞ് ആംഗ്ലേഴ്സ് ഒക്കെ തേടെ വന്നിട്ടുണ്ട്. ദേ രണ്ട് കുട്ടി ആംഗ്ലേഴ്സ് കൂടെ വന്നിട്ടുണ്ട് ഗൈസ്. ചിരി വരുന്നുണ്ടോ? നൈസ്. അപ്പൊ ലിസാർഡിലെ ഇന്നത്തെ ആദ്യത്തെ മീൻ അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് നേരം എറിഞ്ഞാണ് അപ്പോഴത്തേക്ക് അടി തുടങ്ങി. വേണ്ട, അടിപൊളി ഉക്കപ്പാണ് കേട്ടോ, ഒന്നും പറയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു രക്ഷയില്ലാത്ത ഫ്രോഗാണ്. അപ്പൊ ഇവിടെ ഒരു കുഞ്ഞ് ആംഗ്ലർ വന്നിട്ടുണ്ട്. ദേ എങ്ങനെയുണ്ട് മീൻ? കൊള്ളാം. ഇതിനകത്ത് പിടിച്ച മീനെല്ലാം ഇങ്ങനെ തന്നെ കുറേ നേരം അതിനകത്ത് ഇരിക്കും ഉക്കപ്പായിട്ട്. ഇല്ല പാല, ഞാൻ നാളെ കട്ടാ എന്നിട്ട് മതി.
സ്റ്റാൻഡർ.
എന്റെ അണ്ണാകി പൊത്ത് കയറി.
ഹലോ കേട്ടോ മോനെ. നമ്മുടെ ഇന്ന് സഹായത്തിനായി വന്നിരിക്കുന്നത് അബി. മേലെന്താണ് ഫുൾ നെയിം?
അഭിനവ് ആദിത്യ.
ഏ
ആദിത്യ.
അടിച്ചാ കൈക്കാണാ? അടിച്ച് അടിച്ച് വീഡിയോ ഗോപ്രയിലുണ്ട്. എന്താണ് ഗൈസ്?
ചെറുമീൻ അടിച്ചിരിക്കുകയാണ്.
ഗൈസ് അല്ലേ? ഗൈസ്
രണ്ടാമത്തതാണ്.
രണ്ടാമത്തതാണ് ഗൈസ്. അബി, ഇപ്പോഴല്ലേ നമുക്ക് ആദ്യത്തെ തന്നെ കിട്ടിയേ, അപ്പോഴേ തന്നെ അടുത്തതും കിട്ടിയേ. സ്പാൻഡർ ആട്ടോ, പ്ലെയർ എടുക്കാൻ മറന്നുകൊണ്ട് വണ്ടി കിടന്ന് സ്പാൻഡർ വെച്ച ഹുക്ക് ഇളക്കുന്നത്. കാരണം അമ്മാതിരിയാ ഹുക്കപ്പ് ആവുന്നത്.
മഞ്ഞ
ഇങ്ങട് സ്പാൻഡർ. ഇനി പറ, നിങ്ങൾ അച്ഛനെ മീൻ പിടിക്കാൻ അറിയാവോ?
ഇല്ല, തന്നെ പിടിക്കും, മീൻ പിടിക്കും.
നിങ്ങൾ അച്ഛനെ പിടിക്കാൻ അറിഞ്ഞൂടാ?
പിടിച്ചോടാ. അറിയാ അറിയാ.
ഇല്ല.
ചേച്ചി വെള്ളം കുടിക്കട്ടെ, തേച്ചിട്ട് വെള്ളം വേണോ? മഞ്ഞ ഫ്രോഗാടാ. യാഷിക്കാമന്റെ. മൂന്നാമത്തെ മൂന്നാമത്തെ പിടിച്ചിരിക്കുകയാണ്. അത് കുഞ്ഞിതാണെന്ന്
ചെറുതാണോ? വരാലായിരിക്കും. പോയോടാ, അനക്കമില്ല. ഉണ്ടോ വരാൽ?
നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
നമുക്കിതേ ഒരു വരാലടിച്ചിട്ടുണ്ട് കേട്ടോ, ലിസാർഡിന്റെ ഫ്രോഗി.
നമുക്ക് നാലാമത്തെയാണ്.
നമ്മളടെ കളി.
നമ്മളോടാ കളി അല്ലേ?
യാ കുഞ്ഞിത്.
വരാലടാ, വരാൽ ഇത്രയൊക്കെ മതി.
ആ വരാല് കുഞ്ഞിത്.
നീ പിടിച്ചോ.
ഗായ്സ്, നമുക്ക് നാലാമത്തെ വരാൽ നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
അപ്പൊ നാലും വരാലാണോ?
അല്ല,
പിന്നെ രണ്ടെണ്ണം എന്തായിരുന്നു?
രണ്ടും വരാല്.
രണ്ട് വരാല്, പിന്നെ രണ്ടെണ്ണം ഉണ്ടല്ലേ.
ചെറുമീൻ.
ചേറുമീൻ.
നമുക്ക് ലിസാർഡ് ഫ്രോഗിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
കുട്ടി ആംഗ്ലറാണ് കേട്ടോ ഇത്. കണ്ടാ?
ആ
ഓ ചാടി പോടാ. ഇയാള് സഞ്ചിയുടെ വെളിയിലാണ് കേട്ടോ, വലയുടെ വെളിയിലെടുത്തിട്ടാ. ഗുഡ്രാ ഗുഡ്രാ. Deepak on power. ചെറുമീനാ ചേർമീൻ. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന റോഡ് ഫിഷാട്ടിൻ്റെ ആക്സിസ് എക്സ് എച്ച് ആണ് കേട്ടോ. റീലാകുമ്പോഴത്തേക്ക് ഇതേ A T C compact two zero one. Frog നമ്മുടെ റിയൽ വാരിയറിൻ്റെ ലിസാർഡ്, അടിപൊളി ഒരു കളറാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ മീൻ.
ഇഷ്ടംപോലെ മീൻ കിട്ടി, അടിപൊളിയാണ്.
അല്ലേ?
എന്നിട്ട് തന്നെ ഒരു കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ഇതല്ല.
നമുക്ക് പിടിച്ചിരിക്കുന്ന മീൻ താണ്ട ഇതാണ്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഏ പോയി കൈ കഴുകിയിട്ട് വന്നോണം പറഞ്ഞിട്ടുണ്ട്.
കുഞ്ഞു മീൻ. അത് ചേർന്ന്. ഇതാ ഇത് ചെറുമീൻ. ചെറുമീനല്ലേ? ചെറുമീൻ. ഇത് വരാല്.
അപ്പോൾ നമ്മളിതേ രണ്ട് കുട്ടി ആംഗ്ലേഴ്സിൻ്റെ കൂടെ ഇന്ന് വന്നേക്കാണ് കേട്ടോ. മീൻ പിടിച്ചിട്ട് ഇതേ പോവുകയാണ്. രണ്ട് വരാലുമുണ്ട്, മൂന്ന് മൂന്ന് ചെറുമീനല്ലേ, മൂന്ന് ചേറുമീനും ഉണ്ട് കേട്ടോ.
മൂന്ന് ചെറുമീനുണ്ട്.
ഇത് രണ്ടും ചെറുമീനാണ്. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി ഒരു വീഡിയോ കാണാം. അതുവരെ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.
ടാറ്റ ടാറ്റ.